അജിംസെ, മലപ്പുറത്ത് ഇപ്പോൾ നിലവിൽ മലപ്പുറം, പരപ്പനങ്ങാടി, പെരിന്തൽമണ്ണ, താനൂർ, തിരൂർ നഗരസഭകളിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നു. നിലമ്പൂർ നഗരസഭയിൽ മാത്രമാണ് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നത് എന്നുള്ളതാണ് നമുക്ക് നഗരസഭകളുടെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. പഞ്ചായത്തിലേക്ക് വരികയാണെങ്കിൽ ചോക്കോട് പഞ്ചായത്താണ് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്ന പഞ്ചായത്തുള്ളത്. നഗരസഭകളിൽ നിലവിലെ സാഹചര്യത്തിൽ യു ഡി എഫ് തന്നെ ലീഡ് ചെയ്യുന്നു എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ നിലമ്പൂർ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. മറ്റിടങ്ങളിലെല്ലാം തന്നെ യു ഡി എഫ് ലീഡ് ചെയ്യുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത്.
ജംഷീർ കൊടിഞ്ഞിയാണ് വിവരങ്ങൾ നൽകിയത്. മലപ്പുറത്ത് നോക്കുക, മുനിസിപ്പാലിറ്റികൾ വൈസ് നോക്കുകയാണെങ്കിൽ യു ഡി എഫ് എല്ലാ കാലത്തും ഒരു ആധിപത്യം മുനിസിപ്പൽ കോർപ്പറേഷനിൽ, കോർപ്പറേഷനുകളെ അപേക്ഷിച്ച് മുനിസിപ്പാലിറ്റികളിൽ യു ഡി എഫിന് മേധാവിത്വമുണ്ട്. അത് ഇവിടെയും തുടരുകയാണ് പോസ്റ്റൽ ബാലറ്റുകളിൽ. ഗ്രാമപഞ്ചായത്ത് നോക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് തന്നെയാണ് മൃഗീയമായ ആധിപത്യം ഇപ്പോൾ പോസ്റ്റൽ ബാലറ്റുകളിൽ എൺപത്തൊന്ന് നാൽപ്പത്തിരണ്ട് എന്നുള്ളതാണ്. കോർപ്പറേഷൻ നോക്കുമ്പോൾ ആറ് അഞ്ച് അഞ്ച് അല്ല അഞ്ചിടത്ത് ആറിടത്ത് ആറിൽ അഞ്ചിടത്തും എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. മുനിസിപ്പാലിറ്റി ഇരുപത്തിനാലിടത്ത് യു ഡി എഫ് ലീഡ് ചെയ്യുന്നു, ഇരുപത്തിരണ്ടിടത്ത് എൽ ഡി എഫ് ഉള്ളൂ എന്ന് കാണാം. കോർപ്പറേഷനിൽ ഒരു ആധിപത്യം പോസ്റ്റൽ ബാലറ്റുകളിൽ ഇപ്പോൾ എൽ ഡി എഫിനുണ്ട് എന്ന് കാണാൻ കഴിയുന്നു. ഗ്രാമപഞ്ചായത്തുകളിലേക്ക് വന്നാൽ ഗ്രാമപഞ്ചായത്തിലൊരു അൾട്ടിമേറ്റ് ഫലസൂചന ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ജില്ലാ പഞ്ചായത്തിൽ ജില്ലാ പഞ്ചായത്തിലും എൽ ഡി എഫിൻ്റെതായ ഒരു മേൽക്കൈ കാണാൻ കഴിയുന്നു. ബ്ലോക്ക് പഞ്ചായത്തിലും എൽ ഡി എഫിനാണ് മേൽക്കൈ എന്ന് കാണാൻ കഴിയും. ഗ്രാമപഞ്ചായത്തുകളിലും ഒരു മൃഗീയമായ മുന്നേറ്റം എൽ ഡി എഫ് നടത്തുന്നുണ്ട്. എൺപത്തിനാലിടത്ത് അവർ മുന്നേറുന്നു. കോർപ്പറേഷൻ, മുനിസിപ്പാലിറ്റി, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയിൽ മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ഇപ്പോൾ യു ഡി എഫിന് ഒരു മേൽക്കൈയുള്ളത്. ബാക്കി എല്ലായിടത്തും എൽ ഡി എഫിന്റെ ഒരു ആധിപത്യം പോസ്റ്റൽ ബാലറ്റുകളിൽ കാണാൻ കഴിയും. ഇനി എപ്പോഴാണ് ഇ വി എം എണ്ണി തുടങ്ങുക എന്നുള്ളതാണ് നിഷാദ് പ്രധാനം.
യെസ്, പോസ്റ്റൽ ബാലറ്റുകളുടെ അവസാനിക്കുകയും അത് ഇനിയും ഏതാണ്ട് മെഷീനുകളിലേക്ക് പലയിടത്തും കടന്നു കഴിഞ്ഞു എന്നുള്ളതാണ് ശരിയായ കാര്യം. കാരണം നമ്മളിപ്പോൾ പാലായിലെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടു, ഷൊർണൂരിലെ തെരഞ്ഞെടുപ്പ് ഫലം കണ്ടു, പലയിടത്തും തെരഞ്ഞെടുപ്പ് ഫലം വന്നു കഴിഞ്ഞു, വിജയം പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ബിജീഷ് ഗോവിന്ദൻ കണ്ണൂരിൽ നിന്ന്. ബിജീഷ്, അവിടുത്തെ ഇ വി എം എണ്ണിട്ട് ആളുകളുടെ ഫലം പ്രഖ്യാപിച്ചു തുടങ്ങിയോ?
ആ തീർച്ചയായും കൂത്തുപറമ്പ് നഗരസഭയിലെ രണ്ട് വാർഡുകളുടെ ഫലങ്ങൾ വന്നിരിക്കുന്നു. ആ രണ്ട് വാർഡുകളും എൽ ഡി എഫ് ജയിച്ചിരിക്കുന്നു. വാർഡ് ഒന്നിൽ A P Shyamjith L D F സ്ഥാനാർത്ഥിയാണ് വിജയിച്ചിരിക്കുന്നത്. വാർഡ് രണ്ടിൽ എൽ ഡി എഫിലെ തന്നെ സബിന ആ, വിജയിച്ചിരിക്കുന്നു. ഇങ്ങനെയാണ് ഇപ്പോൾ നമുക്ക് ഫലം പുറത്തു വന്നിരിക്കുന്ന രണ്ട് ഏ, കാര്യങ്ങൾ പുറത്തു വിവരം പുറത്തു വന്നിരിക്കുന്നത്. മറ്റിടങ്ങളിൽ വോട്ടെടുപ്പ് ആ, വോ- വോട്ടെണ്ണൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തുകൾ പത്തിടത്ത് ലീഡ് നിലയാണ് വിവരം ലഭ്യമായിരിക്കുന്നത്. അതിൽ ആറിടത്ത് എൽ ഡി എഫ് മുന്നിട്ട് നിൽക്കുന്നു. രണ്ട് സ്ഥലത്ത് ആർക്കും ആ, മുന്നിട്ട് നിൽക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. ഒരു സ്ഥലത്ത് ആ,
ശരി ശരി പോസ്റ്റൽ ബാലറ്റുകൾ കഴിഞ്ഞു. ഇ വി എം എണ്ണിക്ക് തുടങ്ങിക്കൊണ്ടിരിക്കുമ്പോഴും എൽ ഡി എഫിന് മുന്നേറ്റം നിലനിർത്താൻ കഴിയുന്നു എന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഏതാണ്ട് മുനിസിപ്പാലിറ്റികളിലെ ഇഞ്ചോടിഞ്ച് പോരാട്ടം മാറ്റി നിർത്തിയാൽ ബാക്കി എല്ലായിടത്തും എൽ ഡി എഫിന്റെ മേൽക്കായി തുടക്കത്തിലെ തന്നെ പ്രകടമാണ്. അത് പോസ്റ്റൽ ബാലറ്റിലും ഇ വി എമ്മിലും പ്രകടമാണ്. അതിലെന്തെങ്കിലും മാറ്റി മറിച്ചിലുകളുടെ സാധ്യത ഇനിയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. എന്തായാലും നോക്കണം.
കൊച്ചി കോർപ്പറേഷനിൽ കൊച്ചി കോർപ്പറേഷനിൽ നോക്കൂ, കൊച്ചി കോർപ്പറേഷനിൽ അഞ്ചിടത്ത് എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു, യു ഡി എഫ് ഒരിടത്ത് മാത്രവും മറ്റുള്ളവർ ഒരിടത്തും.
മുനിസിപ്പാലിറ്റികളിൽ ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് സ്ഥിതി.
തൃശ്ശൂരിൽ എൽ ഡി എഫ് രണ്ടിടത്ത്, യു ഡി എഫ് നാലിടത്ത് ലീഡ് ചെയ്യുന്നു, എൻ ഡി എ ഒരിടത്ത് ലീഡ് ചെയ്യുന്നു. അപ്പോൾ കോർപ്പറേഷനിലും മാറ്റങ്ങൾ വരുന്നുണ്ട് നിഷാദ്.
യെസ്, എന്തായാലും കോർപ്പറേഷനിലെ ഇപ്പോൾ തൃശ്ശൂരിലൊക്കെ നോക്കിയാൽ എൽ ഡി എഫ് രണ്ടിടത്തും യു ഡി എഫ് നാലിടത്തും ലീഡ് ചെയ്യുന്നു. എൻ ഡി എ ഒരിടത്ത് മാത്രമാണ് തൃശ്ശൂർ കോർപ്പറേഷനിൽ ഇപ്പോഴും ലീഡ് ചെയ്യുന്നത്. നടരാജ് പരശുരാമനെ ആവശ്യമുണ്ട്. തൃശ്ശൂരിലെ കഥ എന്താണ്? പോസ്റ്റൽ ബാലറ്റാണോ അതോ മെഷീൻ എണ്ണുകയാണോ എന്നറിയാൻ. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യം എടുത്താൽ ബ്ലോക്ക് പഞ്ചായത്തിൽ കൊല്ലത്ത് നോക്കിയാൽ കൊല്ലത്ത് എൽ ഡി എഫ് അഞ്ചിടത്തും യു ഡി എഫ് ഒരിടത്തും മാത്രമാണ് ലീഡ് ചെയ്യുന്നത്. എൻ ഡി എ അവിടെ ലീഡ് ചെയ്യുന്നില്ല. അപ്പോൾ കോർപ്പറേഷനിലെ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ വരുമ്പോൾ എൽ ഡി എഫ് ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള വ്യത്യാസവും വളരെ വലുതാണ്. ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫും യു ഡി എഫും തമ്മിലുള്ള ആ, അന്തരം വളരെ വലുതാണ്. അതേസമയം മുനിസിപ്പാലിറ്റിയിൽ മാത്രം ചെറിയ വ്യത്യാസത്തിൽ ഇരു മുന്നണികളും പോരടിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. കോർപ്പറേഷന്റെ കാര്യത്തിലായാലും ഇപ്പൊ തുടക്കത്തിൽ നാല് കോർപ്പറേഷനുകൾ എൽ ഡി എഫ് ലീഡ് ചെയ്യാണ്.
കോർപ്പറേഷനിൽ തൃശ്ശൂരിൽ തൃശ്ശൂരിൽ മാത്രമാണ് തൃശ്ശൂരിൽ മാത്രമാണ് യു ഡി എഫ് ലീഡ് ചെയ്യുന്നത് കോർപ്പറേഷന്റെ കാര്യത്തിൽ.
യെസ്, അഞ്ച് ജില്ലാ പഞ്ചായത്തുകൾ എൽ ഡി എഫ് ലീഡ് ചെയ്യാണ്. പത്തൊൻപത് ബ്ലോക്ക് പഞ്ചായത്തുകൾ എൽ ഡി എഫ് ലീഡ് ചെയ്യുന്നു. പക്ഷേ ഇരുപത്തിനാല് മുനിസിപ്പാലിറ്റികൾ യു ഡി എഫിനാണ് ലീഡ്. യു ഡി എഫിന് ലീഡുള്ളത് മുനിസിപ്പാലിറ്റിയിലാണ്. ഇരുപത്തിനാല് ഇരുപത്തിരണ്ട് എന്നാണ് സ്ഥിതി.
നടരാജ് പരശുറാം തൃശ്ശൂരിൽ നിന്ന്.
അപ്പൊ
നടരാജ്, എന്താണ് തൃശ്ശൂരിലെ സ്ഥിതി?
ആ, തൃശൂർ കോർപ്പറേഷനിൽ യു ഡി എഫ് വലിയ രീതിയിൽ ലീഡ് ചെയ്യുന്നുണ്ട്. ഏഹ് ഏഴ് സീറ്റുകളാണ് ഇപ്പോൾ യു ഡി എഫ് ലീഡ് ചെയ്യുന്നത്. എൽ ഡി എഫ് ഒന്നിലും എൻ ഡി എ ഒന്നിലുമാണ് ലീഡായി കാണുന്നത്. ചിയ്യാരം, ഒല്ലൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ്. ചിയ്യാരം, ഒല്ലൂർ, തൈക്കാട്ടുശ്ശേരി, എടക്കുന്നി, ഏഹ് പെരിങ്ങാവ് സ്ഥലങ്ങളിൽ യു ഡി എഫ് ലീഡുണ്ട്. വില്ലടത്താണ് എൽ ഡി എഫ് ലീഡുള്ളത്. പൂങ്കുന്നത്ത് തുടക്കം മുതൽ തുടങ്ങിയ ലീഡ് എൻ ഡി എ ഇപ്പോഴും തുടരുകയാണ്. ഏഹ് കുട്ടംകുളങ്ങരയിൽ യു ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. പാട്ടുരായ്ക്കലിലാണ് ഇപ്പോൾ എൽ ഡി എഫ് ലീഡ് lead ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരി, തൃശ്ശൂരിലും ആ, ഈ, എന്താണ് തൃശ്ശൂരിൽ യു ഡി എഫ് കോർപ്പറേഷനിൽ യു ഡി എഫ് ലീഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള വിവരമുണ്ട്. ഏ, ബ്ലോക്ക് പഞ്ചായത്ത് നോക്കുകയാണെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തിലും എല്ലാം എൽ ഡി എഫിന്റെ ഒരു വ്യക്തമായ ആധിപത്യം നമ്മൾ ആദ്യ ഫലസൂചനകൾ നമുക്ക് കാണാൻ കഴിയും. ആ, മുനിസിപ്പാലിറ്റിയിൽ മാത്രമാണ് ഇപ്പോൾ യു ഡി എഫ് മുന്നിൽ നിൽക്കുന്നത്. ജില്ലാ പഞ്ചായത്തിലും ആ, ബ്ലോക്ക് പഞ്ചായത്തിലും ഗ്രാമപഞ്ചായത്തുകളിലും കോർപ്പറേഷനിലും എല്ലാം എൽ ഡി എഫിന്റെ ആധിപത്യം ഇപ്പോൾ കാണാൻ കഴിയും. എൽ ഡി എഫ് അവർ ആ, അവർ ആ തുടക്കത്തിൽ നടത്തിയ ആധിപത്യം, പോസ്റ്റൽ ബാലറ്റുകളിൽ നില- നിലനിർത്തിയ ആധിപത്യം ഇപ്പോൾ ഇ വി എം എണ്ണി തുടങ്ങുമ്പോഴും തുടരുന്നു എന്നുള്ളതാണ് ആദ്യ ഫലസൂചനകളിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്.
ആദ്യ ഫലസൂചനകൾ പുറത്തു വരുമ്പോൾ എൽ ഡി എഫിനെ സംബന്ധിച്ച ആശ്വാസത്തിന്റെതാണ്. ഇപ്പൊ വി ശിവൻകുട്ടി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ, മീഡിയയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം ഞങ്ങൾ കോർപ്പറേഷനിൽ സർക്കാർ ഭരണസമിതി ഉണ്ടാക്കാൻ പോവുകയാണ്, കഴിഞ്ഞ തവണത്തെക്കാളും മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കിക്കൊണ്ട് ഞങ്ങൾ ഭരണസമിതി ഉണ്ടാക്കാൻ പോകുന്നു എന്നാണ് അദ്ദേഹം ഇന്നിപ്പോ വ്യക്തമാക്കിയിട്ടുള്ള കാര്യം. എന്തായാലും ആദ്യത്തെ ഫലസൂചന പുറത്തു വരുമ്പോൾ ഏതാണ്ട് മിക്കയിടത്തും മുനിസിപ്പാലിറ്റികൾ ഒഴികെ ബാക്കി എല്ലായിടത്തും എൽ ഡി എഫിനെ ആശ്വസിക്കാം. നാല് കോർപ്പറേഷനുകളിലൂടെ എൽ ഡി എഫ് ആണ് ലീഡ് ചെയ്യുന്നത്. ജില്ലാ പഞ്ചായത്തുകളിലും ലീഡ് ചെയ്യുന്നത് എൽ ഡി എഫ് ആണ്.
വയനാട്ടിൽ നിന്നുള്ള ഫലസൂചനകൾ, മുനിസിപ്പാലിറ്റിയുടെ ഫ- ഫലസൂചനകൾ വയനാട്ടിൽ നിന്ന് വരുന്നുണ്ട്. എൽ ഡി എഫ് രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് വയനാട്ടിൽ നിന്നുള്ള ആദ്യ ഫലസൂചനകളാണ്. എൽ ഡി എഫ് രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു. മല
കണ്ണൂരിൽ ഏഴ് ഗ്രാമപഞ്ചായത്തുകളിൽ ലീഡ് ചെയ്യുന്ന എൽ ഡി എഫ് ആണ്. യു ഡി എഫ് ഒരിടത്ത് മാത്രമേ ലീഡ് ചെയ്യുന്നുള്ളൂ. അഹ് പത്തനംതിട്ടയിൽ എൽ ഡി എഫ് മൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ ലീഡ് ചെയ്യുന്നു, എൽ ഡി എഫ് ഒരിടത്ത് ലീഡ് ചെയ്യുന്നു, എൻ ഡി എ ഒരിടത്ത് ലീഡ് ചെയ്യുന്നുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തുകളുടെ കാര്യമെടുത്താൽ എറണാകുളത്ത് എൽ ഡി എഫ് രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു. ആ, പാലക്കാട് എൽ ഡി എഫ് പത്ത് ബ്ലോക്ക് പഞ്ചായത്തുകൾ ലീഡ് ചെയ്യുന്നു, യു ഡി എഫ് ഒരിടത്ത് മാത്രമാണ് ലീഡ് ചെയ്യുന്നതെന്ന് കാണുക. ഒപ്പം മുനിസിപ്പാലിറ്റികളുടെ കണക്കെടുത്താൽ മുനിസിപ്പാലിറ്റിയുടെ കണക്കെടുത്താൽ വയനാട്ടിൽ എൽ ഡി എഫ് രണ്ടിടത്ത് ലീഡ് ചെയ്യുന്നു, യു ഡി എഫ് എവിടെയും ലീഡ് ചെയ്യുന്നില്ല എന്നത് കാണേണ്ട കാര്യമാണ്. കോർപ്പറേഷന്റെ ഫലസൂചനകൾ പുതിയത് വരുന്നു. യു ഡി എഫ് എട്ടിടത്ത് ലീഡ് ചെയ്യുന്നു, എൽ ഡി എഫ് രണ്ടിടത്ത്. എവിടെ? തൃശ്ശൂരിലെ കാര്യമാണ് പറയുന്നത്.
തൃശ്ശൂരിൽ തൃശ്ശൂരിൽ.
തൃശ്ശൂരിലെ